ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to our channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ നമ്മൾ വീട്ടിലേക്ക് കുറച്ച് സാധനങ്ങൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ അൺബോക്സിങ് വീഡിയോ ആയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ കുറേ ആൾക്കാർ ഇതെവിടെ നിന്ന് വാങ്ങിച്ചതാന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഷോർട്സൊക്കെ കണ്ടിട്ട്. അപ്പോൾ ഇത് തംബ്നെയിൽ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ കയ്യിൽ പിടിച്ചതാണ് കേട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് അൺബോക്സ് ചെയ്താലോ. അപ്പോൾ ഇതൊക്കെ ഞാൻ ഓരോരോ ദിവസം വാങ്ങിച്ചത് ഞാൻ എടുത്ത് വെച്ചിട്ട് കുറേ ആവുമ്പോൾ അങ്ങനെ എടുക്കുന്ന വീഡിയോ ആണ്. അപ്പം ഞാനെന്ന് വെച്ചാൽ ഓരോ ഐറ്റംസും വാങ്ങിക്കുന്നുണ്ടെങ്കിൽ ഞാൻ ഓൺലൈനിലാണ് കൂടുതൽ വാങ്ങിക്കാറുള്ളത്. വാങ്ങിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ ക്വാളിറ്റിയും അതിൻ്റെ റേറ്റും ഒക്കെ നോക്കി കൂടുതൽ എന്താ പറയുക സെർച്ച് ചെയ്ത് സെർച്ച് ചെയ്ത് നോക്കി അതിൻ്റെ റേറ്റൊക്കെ നോക്കി അതിന് കുറഞ്ഞ വിലയിൽ എവിടെ കിട്ടുന്നു എന്ന് നോക്കിയിട്ട് വാങ്ങിക്കുന്ന ഒരാളാണ് ഞാൻ. പക്ഷെ ആദ്യം തന്നെ ഞാൻ അതിൻ്റെ ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കും. അത് നോക്കിയതിന് ശേഷം എനിക്ക് ആവുന്നുണ്ടെങ്കിൽ മാത്രമാണ് ഞാൻ അത് ചൂസ് ചെയ്യാറുള്ളത്. അപ്പോൾ ഇത് വന്നിട്ട് ഞാൻ എൻ്റെ ടേബിളിലേക്ക് വിരിക്കാൻ വേണ്ടിയിട്ട് വാങ്ങിച്ച ഒരു മാറ്റാണ്. നല്ല അടിപൊളിയാണ്. അപ്പോൾ വിരിച്ച് കഴിഞ്ഞപ്പോൾ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ വീഡിയോ ഉണ്ടെങ്കിൽ ഞാൻ ഇട്ട് തരാം കേട്ടോ. പിന്നെ ദാ നല്ല അടിപൊളിയായിട്ട് ഗോൾഡനിൽ തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് അവിടെ മാറ്റി വെക്കാം. പിന്നെ വീണ്ടും ഞാൻ എന്താ വെച്ചാൽ ഒരു ലൈറ്റ് വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. ആ ലൈറ്റ് എന്ന് വെച്ചാൽ നമ്മളെ എന്താ പറയുക കൗണ്ടർ ടോപ്പിൻ്റെ അടിയിലൊക്കെ വെക്കുന്ന പോലെ മിററിൻ്റെ ഉള്ളിലായിട്ട് വെക്കുന്ന പോലെ അങ്ങനെയുള്ള ഒരു വാം ലൈറ്റാണ് വാങ്ങിച്ചിട്ടുള്ളത്. നല്ല അടിപൊളിയാണ് കേട്ടോ. ലൈറ്റും നല്ല രസമാണ്. പക്ഷേ ഞാനിത് വാങ്ങിച്ചിട്ട് ഇതിലെനിക്ക് എന്താ പറയുക നമ്മൾ ഒട്ടിക്കുന്ന സ്ഥലത്ത് സ്റ്റിക്കറില്ല കേട്ടോ. അപ്പം അത് എത്ര നമ്മൾ ഒട്ടിച്ചു കൊടുത്താലും ഇളകി വരുന്നുണ്ട്. അപ്പം ഇതെനിക്ക് വലിയ യൂസായിട്ട് തോന്നിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഇത് സിലിക്കോണിൻ്റെ ആണ് വന്നിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ എവിടെ എന്തുകൊണ്ട് ഒട്ടിച്ചാലും അത് പെട്ടെന്ന് തന്നെ ഇളകി പോകുന്നുണ്ട്. അപ്പോൾ ഇത് വാങ്ങിക്കുന്നവർ വാങ്ങിക്കണ്ടെന്നാണ് എനിക്ക് അഭിപ്രായം കേട്ടോ. അപ്പോൾ ഇത് സിലിക്കോൺ ആയതുകൊണ്ട് നമ്മൾ ഒട്ടിച്ച സ്റ്റിക്കറൊക്കെ പെട്ടെന്ന് തന്നെ ഇളകി വരുന്നുണ്ട്. അപ്പോൾ അതാ ഇതിന് ഒരു അഡാപ്റ്ററും കൂടി വന്നിട്ടുണ്ട്. പിന്നെ എന്ന് വെച്ചാൽ ഇതിൻ്റെ ലൈറ്റ് എന്ന് വെച്ചാൽ നല്ല രസമാണ് കേട്ടോ. അതിന് ഒരു കുറവുമില്ല, നല്ല രസമാണ് കേട്ടോ. ഇതിന് ലൈറ്റും കളറും എന്താ വെച്ചാൽ ഇത് കാണുമ്പോൾ തന്നെ നല്ല രസമാണ്. പക്ഷേ ഇത് ഒട്ടിച്ചെടുക്കുമ്പോഴാണ് പാട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ വാങ്ങിക്കേണ്ടതെന്ന് പറഞ്ഞിട്ടുള്ളത്. അല്ലാതെ നമ്മുടെ ലൈറ്റും കാര്യങ്ങളൊക്കെ നല്ല രസമാണ് കേട്ടോ. അപ്പോൾ ഇതൊന്ന് ഞാൻ ലൈറ്റൊക്കെ ഓണാക്കിയതിന് ശേഷം പിന്നെ കാണിച്ചു തരാം. പിന്നെ വന്നിട്ട് ഞാൻ കുറേ ദിവസം കാർട്ട് ചെയ്തിട്ട് വെച്ചതാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ വാങ്ങിക്കുമ്പോൾ വിചാരിച്ചിട്ടുണ്ടായിരുന്നു കുറച്ച് വലുപ്പത്തിലുണ്ടാവുമെന്ന്. പക്ഷേ ഇത് വന്നപ്പം ചെറുതായി പോയിട്ടാ. പക്ഷേ നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് വുഡനിലാണ് വന്നിട്ടുള്ളത്, പക്ഷേ ലൈറ്റ് വുഡനാണ് കേട്ടോ, വലിയ ക്വാളിറ്റിയിലൊന്നുമില്ല. എന്നാലും ഇതിൻ്റെ റേറ്റിന് ഇത് നല്ല രസമാണ് കേട്ടോ. അപ്പോൾ എന്താ വെച്ചാൽ ഇത് നാലെണ്ണം വന്നിട്ടുണ്ട്. ഇങ്ങനെ വാളിലൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ വാങ്ങിച്ചതാണ് കേട്ടോ. പക്ഷേ ഞാനിവിടെ കിച്ചണിൻ്റെ എന്താ പറയുക കൗണ്ടർ ടോപ്പിൻ്റെ അവിടെ ഇങ്ങനെ വെക്കാമല്ലോ എന്ന് വെച്ചിട്ട് വാങ്ങിച്ചതാണ്. പക്ഷേ ഇത് ചെറുതായിപ്പോയി, എന്താ ചെയ്യുക. പിന്നെ ഞാൻ എവിടെയെങ്കിലും സെറ്റ് ചെയ്യാം. അപ്പോൾ ഞാൻ അതിൻ്റെ വീഡിയോ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ 4 തരത്തിൽ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരെണ്ണം രണ്ടും ഒരേപോലെയുള്ള വന്നിട്ടുണ്ട്. നല്ല രസത്തിൽ നല്ല പിക്ചറായിട്ട് എഴുതിയിട്ട് നല്ല രസമുണ്ട് കേട്ടോ. പക്ഷേ ഇത് കുറച്ച് ചെറുതായി പോയി, അതാണ് ബുദ്ധിമുട്ട്. ഇല്ലെങ്കിൽ നമുക്ക് ഇങ്ങനെ കൗണ്ടർ ടോപ്പിൽ ഇങ്ങനെ ചാരി വെച്ചാൽ നല്ല രസമുണ്ടായിരിക്കും. പക്ഷേ ഇപ്പം ഇത് ചെറുതായതുകൊണ്ട് ഇങ്ങനെ വെക്കുമ്പോൾ ഒരു രസമില്ല. ഞാൻ ഒന്ന് വെച്ച് നോക്കി, അപ്പോൾ വലിയ രസമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇതെവിടെയെങ്കിലും സെറ്റ് ചെയ്തിട്ട് കാണിച്ചു തരാം. നല്ല ഒരു എന്താ പറയുക വലിപ്പത്തിലുണ്ടാവുമെന്ന് വെച്ചിട്ട് വാങ്ങിച്ചതാണ്. അപ്പോൾ അതും ഫ്ലോപ്പായി പോയി. പിന്നെ ക്വാളിറ്റി എന്ന് വെച്ചാൽ നല്ല രസമുണ്ട് കേട്ടോ. ക്വാളിറ്റിയിലൊന്നും ഒരു കുറവില്ല. സൈസാണിപ്പോൾ എനിക്ക് ചെറുതായിട്ടുള്ളത്. പിന്നെ വന്നിട്ട് ഞാൻ ഒരു ഹാൻഡ് വാഷൊക്കെ ഇട്ട് വെക്കുന്നൊരു ഇത് ബോട്ടിൽ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. പ്രസ്സാക്കുന്ന കുട്ടികൾ ഹാൻഡ് വാഷൊക്കെ ബോട്ടിലെടുക്കുമ്പം പൊട്ടിപ്പോകുമല്ലോ എന്ന് വെച്ചിട്ട് അങ്ങനെ ഞാൻ ചുമരിലേക്ക് ഒന്ന് കൊടുക്കാമല്ലോ, ടൈലിലേക്ക് കൊടുക്കാമല്ലോ എന്ന് വെച്ചിട്ട് അങ്ങനെ വാങ്ങിച്ചതാണേ. അപ്പോൾ ഇത് വന്നിട്ട് മുമ്പേ ഉള്ളതാണ്, അപ്പോൾ എല്ലാവരും കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ദാ ഈ ഒരു സൈസിൽ ഞാൻ ബ്ലാക്കാണ് വാങ്ങിച്ചിട്ടുള്ളത്. അപ്പോൾ ഇത് വെച്ചാൽ മക്കൾ ഈസി ആയിട്ട് ഇങ്ങനെ പ്രസ് ചെയ്തിട്ട് എടുക്കുമല്ലോ എന്ന് വെച്ചിട്ട് അങ്ങനെ ഞാൻ വാങ്ങിച്ചതാണ്.
അപ്പോൾ ഇതൊന്ന് ഫിറ്റ് ചെയ്തിട്ട് അങ്ങനെ കാണിക്കാം കേട്ടോ. പിന്നെന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ റേറ്റ് വെച്ചിട്ട് നോക്കിയാൽ ഇത് നല്ല ക്വാളിറ്റിയിൽ തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ എനിക്ക്
എന്താ പറയുക, ഒന്നും പറയാനില്ല, നല്ല രസമാണ് കേട്ടോ. അപ്പോൾ ഞാൻ കുറഞ്ഞ വിലയിൽ തന്നെയാണ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇത് നല്ല രസമാണ്. ഇതിനെനിക്ക് ഒരു കുറവും പറയാനില്ല കേട്ടോ. നല്ല അടിപൊളിയാണേ. 500 ml ഇതിൽ കൊള്ളൂ കേട്ടോ. നല്ല എന്താ പറയുക, ഉൾഭാഗമൊക്കെ നല്ല വീതിയുണ്ട് കേട്ടോ. നല്ല രസമാണ്. അപ്പോൾ ഇതൊന്ന് നമുക്ക് സെറ്റ് ചെയ്തിട്ട് കാണാം. പിന്നെന്ന് വെച്ചാൽ എന്താ വാങ്ങിച്ചതെന്ന് വെച്ചാൽ ഞാൻ എൻ്റെ കിച്ചണിലെ ടേബിളിലേക്കും അല്ല ടീപ്പോയിലേക്കും അതുപോലെ അവിടെ അകത്തുള്ള ടീപ്പോയിലേക്കും രണ്ട് ഇത് വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ മാറ്റ് എന്ന് വെച്ചാൽ നമുക്ക് ഫ്ലവറിൻ്റെ പോട്ടൊക്കെ വെക്കുന്ന ആ ഒരു ടൈമിൽ അടിയിൽ വിരിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ വാങ്ങിച്ചതാണ് കേട്ടോ. നല്ല ഗോൾഡനിൽ തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതും നല്ല ക്വാളിറ്റിയിൽ തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. അതുപോലെ ഞാൻ കുറഞ്ഞ വിലയിൽ തന്നെയാണ് വാങ്ങിച്ചിട്ടുള്ളത്. അപ്പോൾ രസമുണ്ടോയെന്നൊന്ന് കമൻ്റ് ആക്കട്ടാ. ഇത് രസമുണ്ടോയെന്ന് കമൻ്റ് ആക്ക്. നല്ല അടിപൊളിയാണ്. അപ്പോൾ ഇതിൻ്റെ സൈസും കാര്യങ്ങളൊക്കെ നല്ല ഇതിൽ തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചെറുതല്ല ഇത്, നല്ല ഒരു നമ്മുടെ എന്താ പറയുക ടീപ്പോയ്ക്കൊക്കെ വിരിക്കാൻ പറ്റിയ ഒരു അടിപൊളിയായിട്ടുള്ള ഒരു മാറ്റാണ് കേട്ടോ. അപ്പോൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് എല്ലാവരും കമൻ്റ് ആക്ക്. പിന്നെ ഇതുപോലെ വേറൊരെണ്ണം വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതുപോലെ ടീപ്പോയിൽ വെച്ചിട്ട് പോട്ടൊക്കെ ഇതിന് മുകളിൽ വെക്കാമല്ലോ എന്ന് വെച്ചിട്ട് അങ്ങനെ വാങ്ങിച്ചതാണേ. പിന്നെ വന്നിട്ട് രണ്ടെണ്ണം വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻ്റ് ആക്ക്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായാലും എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും ഒന്ന് ഷെയർ ആക്കി കൊടുക്കുക. പിന്നെ വെച്ചാൽ ഇതുപോലെ നല്ല നല്ല വീഡിയോസ് വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻ്റ് ആക്കുക. അപ്പോൾ ഇതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻ്റ് ആക്കുക കേട്ടോ. മുമ്പത്തെ വീഡിയോയിൽ ഞാൻ Meesho ന്ന് വാങ്ങിച്ച കുറേ ഐറ്റംസിൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നില്ലേ? അപ്പോൾ എല്ലാവരും അതിന്
നല്ല സപ്പോർട്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്കൊത്തിരി സന്തോഷമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും thanks ഉണ്ട്. അപ്പോൾ അടുത്ത നല്ല നല്ല വീഡിയോസുകളായി അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും എൻ്റെ അസ്സലാമു അലൈക്കും.